പ്രിയപ്പെട്ടവരെ, വാഗ്ദാന നാട്ടിലേക്കുള്ള യാത്രയിൽ ഇസ്രായേൽ ജനം തിരിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമുണ്ട്. തങ്ങളോട് ഒപ്പം നിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, തങ്ങളെ ചേർത്ത് നിർത്താൻ ദൈവത്തിന്റെ കരങ്ങളുണ്ടെന്ന്, തങ്ങളെ മാറോട് ഒട്ടിച്ച് ചേർത്ത് നിർത്തി സംരക്ഷിച്ച് കൊണ്ടു നടക്കാൻ കഴുകനെ പോലെ ചിറക് വിരിച്ച് ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ പറന്നു നിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇസ്രായേൽ ജനം തിരിച്ചറിഞ്ഞു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു തിരിച്ചറിവാണിത്. ഇതാ എന്റെ ഭവനത്തിന് മുകളിലും എന്റെ തലയ്ക്ക് മുകളിലും ഞാൻ എതിരോടെ പോയാലും ഞാൻ ഏതവസ്ഥയിലായാലും ഇതാ ഇങ്ങനെ ചിറക് വിരിച്ചു നിൽക്കുന്ന ഒരു ദൈവമുണ്ട്, ചിറക് വിരിച്ചു നിൽക്കുന്ന ഒരു കർത്താവുണ്ട് എന്റെ സംരക്ഷകനായി. ഞാൻ വീഴാതിരിക്കാൻ, ഞാൻ തളരാതിരിക്കാൻ ഇതാ അവൻ എന്റെ മുകളിലുണ്ട് എന്ന് ഒരു വ്യക്തി ചിന്തിച്ചുകൊണ്ട് അവന്റെ സ്മരണയിലാണ്, അവന്റെ നാമത്തിലാണ് നീ പോകുന്നതെങ്കിൽ, അവന്റെ നാമത്തിലാണ് നീ ജോലി ചെയ്യുന്നതെങ്കിൽ, അവന്റെ നാമത്തിലാണ് നീ നിന്റെ ഭവനത്തിനകത്ത് വസിക്കുന്നതെങ്കിൽ, താമസിക്കുന്നതെങ്കിൽ അനുഗ്രഹം കാത്തൊരുക്കി ദൈവം നിന്റെ തലയ്ക്ക് മുകളിൽ എപ്പോഴും ഉണ്ടാകും. ഇതാണ് ഇസ്രായേൽ ജനം തിരിച്ചറിഞ്ഞത്. ഇപ്പൊ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്, നമ്മൾ പല വഴികളിലൂടെ തിരക്കല്ലേ, നമുക്ക് തിരക്കാണ്, കഷ്ടപ്പാടാണ്, ദുരിതമാണ് എന്ന് ഓട്ടത്തോട് ഓട്ടോ, എത്ര പണിയെടുത്തിട്ടും രക്ഷയില്ല. പണിത് പണിത് നടുവൊടിഞ്ഞ് ഇപ്പൊ കുത്തിക്കൂനിയിരിക്കുന്ന അവസ്ഥയിലേക്കായി എപ്പ കട്ടിലിരിക്കുന്ന നിവർന്ന് കിടക്കുവോ ആവോ ഇങ്ങനെ ചിന്തിച്ച് കഴിയുന്നവർ. നമുക്കവിടെ നമ്മുടെ തലയ്ക്ക് മുകളിൽ പറന്നു നിൽക്കുന്ന ദൈവത്തെ കാണാൻ കാഴ്ചശക്തി, നമുക്കവിടെ നമ്മുടെ കൂരയ്ക്ക് മുകളിൽ, നമ്മുടെ കൂരയ്ക്ക് മുകളിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു തമ്പുരാന്റെ ദർശനം കാണാൻ നമ്മുടെ കണ്ണുകൾക്ക് കഴിയാതെ പോകുന്നു. നമുക്കതിനൊട്ട് സമയമില്ല. എന്നാ അറിയണം മക്കളെ, നമ്മളറിയാതെ അദൃശ്യവാനായ തമ്പുരാൻ കർത്താവ് നമുക്ക് മുകളിൽ ചിറക് വിരിച്ച് ഇങ്ങനെ നമ്മളെ സംരക്ഷിക്കാനുണ്ട്. നമുക്ക് മുകളിൽ ഇങ്ങനെ ചിറക് വിരിച്ച് നിൽക്കുന്ന ഒരു ദൈവമുള്ളപ്പോ നമ്മൾ ആ ദൈവത്തെ വിളിക്കണ്ടേ? ദൈവമേ എന്ന് വിളിച്ചാൽ അവൻ നമ്മുടെ വെളിപ്പുറത്തെത്തും. അല്ലെ യേശുവേ എന്ന് വിളിച്ചാൽ അവൻ നമ്മുടെ വെളിപ്പുറത്തെത്തും. യേശു ഇങ്ങനെ നമ്മുടെ വിളി കേൾക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരു കർത്താവാണ്. ഒരു കുഞ്ഞ് അമ്മയെ വിളിക്കുമ്പോ അമ്മ വളരെ ഇഷ്ടത്തോടെ എന്തോന്ന് വിളി കേൾക്കുകയല്ലേ. ചില സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ വീടിന് പിന്നാമ്പുറത്ത് പോകുന്ന മമ്മീന്ന് വിളിക്കും, അല്ലെ അമ്മേന്ന് വിളിക്കും. അമ്മ വളരെ ഇഷ്ടത്തോടെ എന്തോന്ന് വിളി കേൾക്കും. എന്തേ അത്രയും പ്രായം ചെന്ന മുതുക്കി തള്ള എന്തോന്ന് വിളി കേൾക്കുന്ന കാര്യമുണ്ടോ ആ കുഞ്ഞിന്റെ അടുത്ത്? എന്നാടാന്ന് ചോദിച്ചാ പോരെ? അത് ചോദിക്കല, എന്നാടാന്ന് ചോദിക്കാത്ത അമ്മയുടെ മനസ്സ് മുഴുവൻ സ്നേഹം നിറഞ്ഞു നിൽക്കുക. അമ്മയുടെ മനസ്സിൽ മുഴുവൻ ആ കുഞ്ഞിനെ കുറിച്ചുള്ള ലാളന ഭാവം ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈ കുഞ്ഞ് മമ്മിയെന്ന് വിളിച്ചാ അല്ലെ അമ്മയെന്ന് വിളിച്ചാ അമ്മയ്ക്ക് എന്താടാന്ന് ചോദിക്കാൻ പറ്റില്ല. അമ്മ എന്തോന്ന് വിളിച്ച മോനേന്ന് വിളിച്ച് കാര്യം അന്വേഷിക്കുക. നിന്റെ ദൈവം ഇതുപോലെ നിന്റെ ഒരു വിളി കേൾക്കാൻ, നിന്റെ ദൈവം ഇതുപോലെ നിന്റെ ഒരു ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന ദൈവമാണ്. നീ ഒന്ന് വിളിച്ചാ, യേശുവേ എന്ന് വിളിച്ചാ, നീ ഒന്ന് ദൈവമേ എന്ന് വിളിച്ചാ, ഈ കുഞ്ഞിനോട് അമ്മ ലാളിത്യത്തോടെ പെരുമാറി ഇടപെട്ട് അവനോട് കാര്യം അന്വേഷിച്ചതുപോലെ നിന്നോട് ലാളിത്യ ലാളിത്യത്തോടെ കരുണയോടെ നിന്റെ കാര്യം അന്വേഷിച്ച് നിന്റെ കാര്യത്തിൽ ഇടപെടാൻ കാത്തു നിൽക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് യേശുനാമത്തിൽ പ്രത്യാശ വയ്ക്കുക, ദൈവനാമത്തിൽ അഭയം തേടുക, ദൈവനാമത്തിന് കീഴിലേക്ക് നമ്മെയും നമ്മുടെ കുടുംബത്തെയും വിട്ടുകൊടുക്കുക, ജീവിത സാഹചര്യങ്ങളെ വിട്ടുകൊടുക്കുക. ജീവിത സാഹചര്യങ്ങളെ വിട്ടുകൊടുത്താൽ ആ പേരിന് കീഴിൽ തന്നെ നമുക്ക് സുരക്ഷിതത്വമുണ്ട്. എന്തെന്നാൽ ഒന്നാമതായിട്ട് ഇങ്ങനെ അറിയുക, പിതാവായ ദൈവം നമുക്കായി ഒരുക്കിയ ഒരു നാമമുണ്ട്. ആ നാമം എന്നാണ്? ഉറക്കപ്പറ, ആ നാമം എന്താണ്? ഏതാ? യേശുനാമം. പിതാവായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയതാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ വചനം പറയാം, ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തൊന്ന് പറയുന്നില്ലേ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് നീ യേശു എന്ന് പേരിടണം. നോക്കിക്കേ, പിതാവായ ദൈവം ആദ്യം മുതലേ തന്റെ മനസ്സിൽ കരുതിക്കൂട്ടി മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യകുലത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരുക്കിയ നാമമാണ് യേശു എന്ന നാമം. അതായത് പിതാവായ ദൈവം മനുഷ്യകുലത്തിന് സമ്മാനിക്കാൻ വേണ്ടി തന്റെ മനസ്സിൽ കരുതിക്കൂട്ടി കൊണ്ട് നടന്ന ഒരു നാമത്തെ എടുത്താണ് മനുഷ്യകുലത്തിന് മുമ്പിലേക്ക് രക്ഷയ്ക്കായി വെച്ചു തന്നത്. എന്നിട്ടാ പറയുന്നത്, മക്കളെ നിങ്ങൾ വിളിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ. മക്കളെ നിങ്ങൾ അഭയം തേടിക്കോ, യേശുവിന്റെ നാമത്തിൽ അഭയം തേടിക്കോ. മക്കളെ നിങ്ങൾ ആ യേശു നാമത്തിൽ നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾക്ക് ലഭിക്കും, തരാതിരിക്കുകയില്ല. കാരണം ഞാൻ ആദ്യം മുതലേ മനസ്സിൽ രൂപപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച നാമമാണ് ഈശോയുടെ നാമം. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ആ ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം മൂന്നാം അധ്യായം ഒക്കെ വെച്ച് മനുഷ്യനിങ്ങനെ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ട് അവന്റെ താൻ തോന്നി സ്വരം കൊണ്ട്, അവന്റെ തോന്നിവാസ രീതി കൊണ്ട് അവൻ വഴിപിഴച്ച് വികൃത ഭാവനായി സകല ദൈവത്തിന്റെ സ്വഭാവങ്ങളെ നഷ്ടപ്പെടുത്തി, സകല വിധത്തിലുമുള്ള പ്രസാദവരത്തെ നഷ്ടപ്പെടുത്തി വികൃതനായി പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോ പിതാവായ ദൈവം മനസ്സിലിട്ട പേരല്ലേ ഇത്? അന്ന് മനുഷ്യൻ തന്റെ മാറ് ചവിട്ടിപ്പൊളിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ അവന്റെ കാലടികളിൽ ദൈവം ഒരുക്കി വെച്ച പേരാണ് ഈശോ എന്ന പേര്, അല്ല യേശു എന്ന പേര്. കാരണം ഇവനെ തിരികെ കൊണ്ടുവരുവാൻ, തന്റെ മടിത്തട്ടിലേക്ക് ഒന്ന് കയറ്റിയിരുത്താൻ, തന്റെ മടിയിൽ അവനെ വീണ്ടും വരുത്തി മോനെ എന്ന് വിളിക്കാൻ, തന്റെ മടിയിൽ അവളെ വീണ്ടും വരുത്തി മോളെ എന്ന് വിളിക്കാൻ ദൈവം ഒരുക്കിയ പേര്. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞ hallelujah, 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 hallelujah. അതുകൊണ്ട് തന്നെ ഈ പേരിനെ നോക്കിയിട്ട് സഭാപിതാവും വിശുദ്ധനുമായ ഇരണേവൂസ് ഇങ്ങനെ പറയും, കണ്ടോ മക്കളെ, ദൈവം ഭൂമിയിലേക്ക് നീട്ടിയ അവന്റെ തന്നെ കരമാണ്, വലത് കരമാണ് യേശു.
ദാ ദൈവം മനുഷ്യനെ വാരിക്കോരി മടിയിലേക്ക് ഇരുത്താൻ. സഭാപിതാവ് തുടർന്ന് പറയാ, മടിവിട്ടിറങ്ങിപ്പോയ മനുഷ്യനെ വാരിക്കോരി മടിയിലേക്ക് ഇരുത്താൻ പിതാവായ ദൈവം നിങ്ങളിലേക്ക് നീട്ടിയ വലതുകരമാണ് യേശു. അതുകൊണ്ട് യേശുനാമത്തിന് വല്ലാത്ത ശക്തിയുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് പിതാവായ ദൈവത്തിന്റെ വലതുകരത്തിന്റെ ശക്തിയാണെന്ന് സഭാപിതാവ് പറഞ്ഞു വെക്കും. അതുകൊണ്ട് ഈ പിതാവിന്റെ ശക്തി മുഴുവൻ നിങ്ങളിലേക്ക് ലഭിക്കാൻ, ദൈവത്തിന്റെ ശക്തി മുഴുവൻ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് പതിക്കാൻ, ദൈവത്തിന്റെ ശക്തി മുഴുവൻ നിങ്ങളെ വലയം ചെയ്ത് പിടിക്കാൻ നിങ്ങൾ ഉപയോഗിക്കേണ്ട പേരാണ്, അല്ല വിളിക്കേണ്ട പേരാണ് ഈശോ എന്ന പേര്, അല്ല യേശുവേ എന്ന പേര്. യേശുവേ എന്ന് വിളിക്കപ്പെടുമ്പോ സകല കെട്ടുകളും അഴിക്കപ്പെടും. യേശുവേ എന്ന് വിളിക്കപ്പെടുമ്പോ സകല തിന്മയുടെ ശക്തികളും അകന്നു പോകും. യേശുവേ എന്ന് വിളിക്കുമ്പോ നിന്റെ മനസ്സിലേക്ക് സന്തോഷത്തിന്റെ കുത്തൊഴുക്കുണ്ടാകും. യേശുവേ എന്ന് വിളിക്കുമ്പോ നിന്റെ ഭാരങ്ങൾ നീക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ട, അടുത്ത ഇടയ്ക്ക് കാരിസ്മാന്റെ മരിയ ധ്യാനം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു ചേച്ചി എന്റെ പുറകെ ഓടി വന്നിട്ട് അച്ഛാവൻ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം ഇതാ. അപ്പൊ ഞാൻ അന്ന് യേശുനാമത്തെ ഊന്നി ഇച്ചിരി കാശ് അതിനിടയ്ക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഓടി വന്നിട്ട് ആ പുള്ളിക്കാരി എന്നോട് പറയാ, എന്റെ മനസ്സ് മുഴുവൻ നിറഞ്ഞു നിന്ന ഭാരം കൊണ്ടാണ് ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിന്റെ പടി കയറി വന്നത്. എന്നാൽ ഇവിടെ വന്നിട്ട് അച്ഛൻ ക്ലാസിന്റെ സമയത്ത് യേശുവേ എന്ന് വിളിച്ചോളാൻ പറഞ്ഞു. പരിശുദ്ധ കന്യകാമറിയം നമുക്കിട്ടു തന്ന അനുഗ്രഹത്തിന്റെ പേരാണ് യേശുവേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ആ പേര് വിളിച്ചോ സകല ദുഃഖവും മാറും, സങ്കടവും മാറും, മനസ്സിൽ കെട്ടി നിൽക്കുന്ന ഏത് ഭീതിയും മാറും. അവൾ ഓടി വന്നത് അത് പറയാനാ. ക്ലാസ് ആരംഭിച്ചു. അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോ തൊട്ട് ഞാൻ യേശുവേ എന്ന് വിളിക്കാൻ തുടങ്ങി. യേശുവേ എന്ന് എത്ര തവണ വിളിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ ഇങ്ങോട്ട് കയറി വന്നത് എന്റെ മനസ്സ് നിറയെ ഭാരവുമായിട്ട്, എന്റെ മനസ്സ് നിറയെ ദുഃഖവുമായിട്ട്, വീടിനെ കുറിച്ച് മക്കളെ കുറിച്ചുള്ള വേവലാതി മനസ്സ് നിറയെ വെച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്റെ ദുഃഖം മാറാൻ വന്നു. എന്നാൽ യേശുവേ എന്ന് ഞാൻ വിളിച്ചോണ്ടിരുന്നപ്പോ, യേശുവേ എന്ന് യേശുവേ എന്ന് ഞാൻ വിളിച്ചോണ്ടിരുന്നപ്പോ എന്റെ മനസ്സിൽ നിന്ന് എന്തോ ഒരു വലിയ ഭാരം, എന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു ഭാരം ഇറങ്ങിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ മുതൽ ഞാൻ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ മുതൽ ഞാൻ എന്റെ മനസ്സിൽ ഈശോയെ ആരാധിക്കാൻ തുടങ്ങി. സ്വതന്ത്രമായി ഞാൻ യേശുവേ എന്ന് വിളിച്ചപ്പോ എന്റെ ഭാരം എടുത്തു മാറ്റി എന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷം. ഇപ്പോൾ അവൾ പറഞ്ഞതാ, എന്റെ മക്കളെ കുറിച്ച് ഇപ്പോൾ എനിക്ക് ഒരു വിഷമം എന്റെ മനസ്സിൽ തോന്നില്ല. ഞാൻ ധ്യാനിക്കാതിരിക്കുക, വിഷമം തോന്നില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എന്റെ കുടുംബത്തെ കുറിച്ചുള്ള ആ വിഷമം എന്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോയി. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ തിരികെ ചെല്ലുമ്പോ എല്ലാ കാര്യങ്ങളും എന്റെ ദൈവം എനിക്ക് വേണ്ടി നിവൃത്തിയാക്കി തരും. എന്താ പറയുക, ഞാനങ്ങ് ചെല്ലുമ്പോ എന്റെ ദൈവം എനിക്ക് വേണ്ടി എല്ലാ കാര്യവും നിവൃത്തിയാക്കി തരുമെന്നൊരു പ്രത്യാശ ചിന്ത എന്റെ മനസ്സിൽ കയറി. നോക്കിക്കോണേ, യേശുനാമം വിളിക്കുക, കിട്ടുന്ന അനുഗ്രഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യാശ ചിന്ത മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് തരാൻ യേശുനാമം ശക്തമാണ്. Hallelujah, hallelujah, hallelujah. അപ്പൊ